അതെ, പെട്ടെന്ന്.
പ്രാർത്ഥിക്ക്.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ.
എനിക്ക് ചൊല്ലുന്നു ഞാൻ
അർഹിക്കാത്ത
നന്മകളും
നന്മകൾ പോലുമേ
എനിക്കേകിയോന് സ്തുതി. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, നന്ദിയോടെ സ്തോത്രം. കർത്താവേ, ഏഴകളായിരുന്ന ഞങ്ങൾ കർത്താവേ, ഞങ്ങളുടെ മൺകൂടാരത്തിൽ വന്നതിനായി നന്ദിയോടെ സ്തോത്രം. വരാവുന്ന ആപത്താനായിട്ട് കൊടുത്തുള്ള ആയുസ്സും ആരോഗ്യവും ബലവും പേർണമേ. യാതൊരു രോഗങ്ങളോ ഒന്നും വരുത്താനോ ഐശ്വര്യവും സമ്പത്തും എല്ലാം വർദ്ധിക്കുവാൻ സ്വർഗ്ഗത്തിലെ പിതാവേ ഇടയാക്കണമേ. ഇടകാരുന്ന രണ്ട് മക്കളോട് ഇനി കടന്നു വരാനുണ്ടല്ലോ, അവരെയും കാത്തു പരിപാലിക്കണമേ കർത്താവേ.
എടാ, പൊട്ടിക്കടാ. ആ, ഹാപ്പി. പൊട്ടിക്ക് പൊട്ടിക്ക്. ആ, ഇങ്ങിതാ. ആ, ഇങ്ങിതാ. എടാ, അങ്ങനെ ഒന്നും പിടിച്ച് പൊട്ടിക്കരുത്. എടാ, നിക്ക് നിക്ക് നിക്ക. ആ, ഇങ്ങതാ. എടാ, എടാ, നിക്ക് തരാൻ.
ആ പപ്പ ഇപ്പൊ എത്തി. പപ്പ വന്ന് സന്തോഷം.
അതെ, സൗരത്തിനാദ്യം കൊടുക്കണം.
എനിക്കെന്താ ഞാൻ പറഞ്ഞു മൂത്ത ആള്.
ഇനി വാടാ, മേശക്കെ വാ.
മേശൊക്കെ ഉണ്ട്, വാ.
അത് സൂര്യനെ കൊടുക്ക. ഒന്ന് തിരിച്ചാ മതി.
ഇതിനകത്ത് എനിക്ക് ഭയങ്കര ഒരു സംശയമുണ്ട്, മേമ എന്ത് കൂടോത്രമുണ്ടോ?
അതെ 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 അതെ.
അത് പൊട്ടിച്ച് പിന്നെ മേമയ്ക്ക് ഇവിടെ അടിച്ചു കൊടുക്കണ്ടേ?
എന്താ എന്താണ്?
പപ്പ, ചാച്ചയ്ക്ക് വെച്ചു കൊടുക്ക്. വായി വായി വെച്ചു കൊടുക്ക്. ഇന്ന് ദൈവമേ സ്തോത്രം.
ഇങ്ങോട്ടാടാ.
<laughs>
ചേട്ടനോട് അങ്ങോട്ടേ അല്ലേ?
പപ്പ അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
ഇവിടെയാണോ പൊട്ടിക്കുന്നത്?
അമ്മേ, ടിഷ്യൂ ഇല്ല അമ്മേ. പപ്പ ഇരിക്കോ, പപ്പ ഇരിക്കോ അവിടെ.
അല്ല, പൊളിക്കണ്ട.
ഇങ്ങനെ വെട്ടി ഇങ്ങനെ വെട്ടി.
ഞാൻ നോക്കട്ടെ. അല്ല, നോക്കിയിട്ട് ട്രൈ ചെയ്തിട്ട് പറ്റി.
അല്ലേ, ഒന്ന്
അല്ല.
ആര് പൊട്ടിക്കുന്നോ അവര് ഭാഗ്യ ലക്കി ലക്കി Lucky fellow.
അങ്ങനെ ചെയ്യ്, അങ്ങനെ ചെയ്യ്.
നോക്ക്, ഓരോരുത്തരുടെ കയ്യിലും കൊടുക്ക്.
എടാ ശാല കീറിക്കടാ അത്. എടാ ഇതൊന്ന് കീറിക്കേ ഇച്ചിരി. അവിടെ കീറണം അത്. ആ.
വീണില്ല, വീണില്ല, വീണില്ല. ഇനി നമുക്ക് സോസറിനകത്തെല്ലാം ഷെയർ ചെയ്യാം അല്ലേ? ഓക്കെ. നിങ്ങള്
ആകത്തുള്ള
വീഡിയോ എടുക്കടാ, വീഡിയോ വീഡിയോ.
എടുത്തടാ.
तुम्हें कैसे मैं कहूँ, मेरे दिल में बस तू।
ദാ, കൈ കൊട്ടരുത്.
അല്ല, ആദ്യം തൊട്ട് നിങ്ങൾ
പാട്ട് പറയുമ്പോ
ഓ shit.
ഇതൊക്കെ കേട്ടാണോ വളരെ?
അയ്യോ, ലിറിക്സ് മാറിപ്പോയോ? മറന്നു.
ലിറിക്കെടുത്ത് തരണോ?
വേണ്ട.
ആ,
तुम्हें कैसे मैं बताऊं, तुम्हें कैसे मैं कहूँ, मेरे दिल में बस तू है, मेरी सांसों में है तू। എടോ, മറന്നു എടോ.
കൂട്ടിക്കേടാ.
ഇത്ര കൂടുള്ളൂ.
ആണോ? വീഡിയോ പിടിക്കേ.
വിണ്ണിൽ വാഴും നിന്റെ നാമം മണ്ണിടേണമേ. മധുരം നിന്നാമം പാവനം വാഴ്ത്തിടും നീതാ സ്വർഗദായക കാത്തുകൊള്ളുക നീ സർവദായക.
ആ, പാടിക്കോ.
തുടങ്ങട്ടെ. I know somewhere, somewhere over there, I want you back.
ഇത് ഹലോ ചെക്ക് എന്നിട്ടേ.
Hello, hello, check, check.
അമ്പോ, നേരെ ഇരിക്കേ.
ഹലോ.
ആ, അപ്പോട്ടെ.
ചൂടുവെള്ളം എടുത്തില്ല.
Super song.
ഞാൻ മറിക്കാതെ എന്റെ അപ്പന്റെ കൂടെ കുറച്ച് എടുക്കട്ടെ.
തുടങ്ങാം.
കുഴപ്പമില്ല, പാടട്ടെ.
ആ, അവനവിടെ ഇരുന്നോട്ടെ. ആ, അവിടെ ഇരുന്നോ.
എന്തേ മുല്ലേ നീ വെളുത്തതെന്തേ? മെയ്യിൽ വെട്ടം വീണപ്പോൾ ഞാൻ നിന്നെ തൊട്ടാൽ നീ കറുത്തതാകൂ, നീ എന്നെ തൊട്ടാൽ ഞാൻ വെളുത്തു പോകൂ. എന്നാൽ ഓൺ ചെയ്ത് നശിപ്പിക്കണ കൊച്ചുങ്ങൾ.
എന്റെ അവിടെ ഇരുന്നോ. അല്ല, എന്റെ മടിയിൽ പോലെ.
എന്തേ മുല്ലേ നീ വെളുത്തതെന്തേ? മെയ്യിൽ വെട്ടം വീണപ്പോളോ ഞാൻ നിന്നെ തൊട്ടാൽ നീ കറുത്തതാകൂ, നീ എന്നെ തൊട്ടാൽ ഞാൻ വെളുത്തു പോകൂ. എന്നാ ഞാൻ നിന്നെ തൊട്ടോട്ടെ മുല്ലേ തൊട്ടോട്ടെ. അടുത്ത് വന്നേ സൊറ പറഞ്ഞേ, ഉള്ളിൽ നിനക്കായി കൊതി നിറഞ്ഞേ. അടുത്ത് വന്നേ സൊറ പറഞ്ഞേ, ഉള്ളിൽ നിനക്കായി കൊതി നിറഞ്ഞേ. ആരും കാണാതെ ആരും അറിയാതെ മുല്ലേ നിന്നെ ഞാൻ തൊട്ടോട്ടെ. പൊട്ടി ചിരിക്കാതെ നില്ല് പെണ്ണെ, ഏ പൊട്ടി ചിരിക്കാതെ നില്ല് പെണ്ണെ. എന്തേ മുല്ലേ നീ വെളുത്തതെന്തേ? മെയ്യിൽ വെട്ടം വീണപ്പോളോ. Thank you guys.
ഇത് വളച്ച പാട്ട്. ഇനി ജീവിതം കോഞ്ഞാട്ട് ഏത് പാട്?
ആകുമ്പോ നോക്കാം. ആകുമ്പോ എനിക്ക് തോന്നുന്നില്ല.
സ്വയംവര കഥകളെ കാണുവാൻ ഉത്രാടരാത്രിയിൽ പോയിരുന്നു ഞാൻ പോയിരുന്നു. ഇരയമ്മൻ നൽകും ശൃംഗാര പദലഹരി ഇരു സ്വപ്നവേദികളിൽ അലിഞ്ഞു ചേർന്നു.
പോകത്തില്ല. നീ മേമയുടെ പാട്ട്.
ഒരു ഹലോ ചെക്ക് പറഞ്ഞിട്ടുണ്ട്.
അതെ.
ആ, ഇത് പാടിയോ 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 പാടിയോ.
സൂപ്പർ.
അമേസിങ്.
ആ.
സ്വന്തമെന്ന പദത്തിനെന്തർത്ഥം? ബന്ധമെന്ന പദത്തിനെന്തർത്ഥം? സ്വന്തങ്ങൾ ബന്ധന ബന്ധങ്ങൾ ബന്ധനങ്ങൾ, സ്വന്തമെന്ന പദത്തിനെന്തർത്ഥം? ഉണരാനടുക്കുമ്പോൾ തല്ലും തീരവും പുഴയുടെ സ്വന്തമെന്നോ? ഉണരാനടുക്കുമ്പോൾ തിരതല്ലും തീരവും പുഴയുടെ സ്വന്തമെന്നോ? ആറോടണയ്ക്കുമ്പോൾ പിടഞ്ഞോടും തീരവും മാനത്തിൻ സ്വന്തമെന്നോ? പൂവിനു വണ്ടു സ്വന്തമോ? കാറ്റിനു കാറു സ്വന്തമോ? എനിക്കു നീ സ്വന്തമോ? ഓമനേ, നിനക്കു ഞാൻ സ്വന്തമോ? സ്വന്തമെന്ന പദത്തിനെന്തർത്ഥം? ബന്ധമെന്ന പദത്തിനെന്തർത്ഥം? സ്വന്തങ്ങൾ, ബന്ധങ്ങൾ, ബന്ധനങ്ങൾ, സ്വന്തമെന്ന പദത്തിനെന്തർത്ഥം?
അകലെ നീലാകാശം അലതല്ലും മേഘത്തീർക്കും. അരികിലെന്റെ ഹൃദയ.